നമസ്കാരം, ടെക് വാർത്തകളുമായി ഇത് Oneindia Malayalam. ഒട്ടനവധി ആയുധങ്ങളാണ് ഇന്ന് എല്ലാ രാജ്യങ്ങളുടെയും ശേഖരത്തിൽ ഉള്ളത്. ന്യൂക്ലിയർ ആയുധം ശേഖരത്തിലുള്ള പല രാജ്യങ്ങളുമുണ്ട്. എന്നാൽ എല്ലാ ആയുധങ്ങളെയും തടയുന്നതിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. ഇതിനായി ഒരു ലേസർ ആയുധമാണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പുതിയതായി വികസിപ്പിച്ചെടുത്ത ഈ ലേസർ ആയുധം ഉപയോഗിച്ച് ഏത് ആയുധമായാലും പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യയുടെ Defence Research and Development Organisation പറയുന്നത്. സെക്കൻഡിനുള്ളിൽ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് ബോംബാക്രമണം നടത്താൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ലേസർ ഡെസിഗ്നേറ്റർ പോഡ്. ഇതാകട്ടെ നിർമ്മിക്കാൻ വളരെ ചെലവേറിയതുമാണ്. ശത്രുക്കളുടെ ഏത് നീക്കത്തെയും നിമിഷ നേരത്തിനുള്ളിൽ നേരിടാൻ ശേഷിയുള്ളതാണ് ലേസർ ആയുധങ്ങൾ. അത്യാധുനികമായ ഈ ലേസർ ആയുധ സംവിധാനം നിർമ്മിച്ചു കഴിഞ്ഞു എന്നാണ് ഇന്ത്യയുടെ Defence Research and Development Organisation, അതായത് ഡി ആർ ഡി ഒ അവകാശപ്പെടുന്നത്. ശത്രുരാജ്യത്ത് നിന്ന് വരുന്ന ആയുധങ്ങളെ തകർക്കാൻ ശേഷിയുള്ളതാണ് ഈ ലേസർ ആയുധ സംവിധാനം. ഇവ ഘടിപ്പിക്കുന്ന ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾക്ക് ഏത് കാലാവസ്ഥയിലും കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ നിർമ്മിച്ച തേജസ് യുദ്ധവിമാനങ്ങളുടെ ആക്രമണശേഷി ഇതോടെ പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. വിമാനത്തിൽ പിടിപ്പിക്കാവുന്ന ഈ ഇൻഫ്രാറെഡ് ടാർഗറ്റിംഗ് ആൻഡ് നാവിഗേഷൻ പോഡുകൾ ഒരേ സമയം ലേസർ സെൻസറായും ലക്ഷ്യങ്ങളെ കൃത്യമായി ഉന്നം വയ്ക്കാവുന്ന ആയുധവുമാണ്. കരയിലും ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിച്ച് ആയുധങ്ങൾ പ്രയോഗിക്കാൻ ഇവയ്ക്ക് കഴിയും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇന്ത്യയിൽ ഈ സംവിധാനം വികസിപ്പിച്ചത് സയന്റിസ്റ്റുമാരായ പി സുരേഷ് കുമാറും പ്രസാദ് കെ സെന്തിൽകുമാറും ചേർന്നാണ്. ലേസർ ഉപയോഗിച്ച് വർഷിക്കുന്ന ബോംബുകൾക്ക് ഇപ്പോൾ ഏകദേശം രണ്ടേ ദശാംശം മൂന്ന് മീറ്ററിന്റെ കൃത്യതക്കുറവ് മാത്രമേ അവർ കണ്ടെത്തിയുള്ളൂ. ആകാശത്ത് നിന്ന് കരയിലേക്ക് ബോംബിടാൻ വേണ്ട കഴിവ് ഇത് കൈവരിച്ചെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ റഫേൽ യുദ്ധവിമാനങ്ങളിൽ ഡെമോക്ലസ് ലേസർ ഡെസിഗ്നേറ്റർ പോഡുകളാണ് ഉള്ളത്. ഇവ ഡിസൈൻ ചെയ്തത് തേൽസ് ആണ്. ഫ്രഞ്ച് റഫേൽ ഫൈറ്റർ ജെറ്റ് വിമാനം ഈ വർഷം സെപ്റ്റംബറിൽ ഇന്ത്യൻ വ്യോമസേനയിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റഫേൽ ഉപയോഗിച്ചും അതീവ കൃത്യതയോടെ ആക്രമണം അഴിച്ചുവിടാൻ കഴിയും. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഡെമോക്ലസ് സിസ്റ്റത്തിന് മറ്റ് സിസ്റ്റങ്ങളുമായി ഒത്തുപ്രവർത്തിക്കാനുള്ള ശേഷിയുണ്ടെന്നത് വളരെ ഗുണകരവുമാണ്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. നമസ്കാരം.